ഇനിയെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിർത്തുമ്പോ എന്നെ പോലുള്ളവരെ നിർത്തണം.
ഒരു സാഹചര്യം അതെന്താണ്?
ദിയയുടെ ഭീഷണിയാണ്. ദിയ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കണ്ടിന്യൂസ്ലി. പൈസ വാങ്ങും തോറും ദിയ ഇങ്ങനെ എത്രത്തോളം ക്യാഷ് നമ്മുടെ സാധാരണക്കാരെ എത്രത്തോളം പറ്റിക്കാമോ അത്രത്തോളം പറ്റിക്കുകയും, ദിയെ സംബന്ധിച്ചിടത്തോളം ദിയയ്ക്ക് ഇതൊരു കണ്ടന്റ് മാത്രമാണ്. ദിയേനെ നമ്മൾ കുറ്റമായിട്ട് കാര്യമില്ല. നമ്മളെപ്പോലെയുള്ള ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിൻ്റെ അഹങ്കാരം.
ഇവരുടെ മൂന്നുപേരുടെ സബ്സ്ക്രൈബർ വ്യൂ കിട്ടിയിട്ട് വേണം അവർക്ക് ചോറ് തിന്നാൻ.
അത് തന്നെ.
നമ്മളെല്ലാവരും 10 പേര് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ദിയയ്ക്ക് വരുമാനം കിട്ടും.
അത് അവള് മാത്രമേ പറയണുള്ളൂ, മറ്റത് രണ്ടെണ്ണം അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടാ.
അവര് എനിക്ക് തോന്നുന്നു കൂട്ടത്തിൽ ഇത്തിരി ഉള്ളത് അവക്ക് മാത്രമാണെന്ന് തോന്നുന്നു.
തൻ്റെ ഉള്ളത് ഇവളാണ്.
ബാക്കിയൊക്കെ ഇവളുടെ ഫോളോവേഴ്സ് ആണെന്നാണ് തോന്നുന്നത്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോഴത്തേക്കും
69 ലക്ഷം രൂപ നിങ്ങൾ കൈക്കലാക്കിയെന്നാണ് പറയുന്നത്. അത് ചെറിയൊരു എമൗണ്ട് അല്ല.
എക്സ്പ്രഷൻ നോക്കണേ.
അതങ്ങനെ അവർ പറയണമെങ്കിൽ അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
ഇല്ല,
ഇല്ല, കാരണം 69
ഇങ്ങനെയല്ലല്ലോ എൻ്റെ വക്കീല് പഠിപ്പിച്ചു വിട്ടത്. അടിസ്ഥാനം ഇല്ലെന്ന് പെട്ടെന്ന് ഓർമ്മിച്ച് പറഞ്ഞെന്തായാലും രക്ഷപ്പെട്ടു.
ലക്ഷം കൈക്കലാക്കിയെന്ന് പറയുമ്പോൾ ഇപ്പൊ ഞങ്ങളുടെ കയ്യിലുള്ള പല ദൃശ്യങ്ങളും ഞങ്ങൾക്കത് കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരും. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിലെ പല കാര്യങ്ങളും ദിയ CCTV നോക്കിയിട്ടാണ് നിങ്ങൾ അത് ചെയ്തോ ഇത് ചെയ്തോ എന്ന് പറയുന്ന ദിയ എന്തുകൊണ്ട് ഈ ഒരു വർഷം കൊണ്ട് ഈ 69 ലക്ഷം രൂപ പോയ കാര്യം?
അച്ചോടാ,
പിന്നെ ഓഫീസിലെ കാര്യങ്ങൾ കണ്ടിട്ട് അത് ചെയ്ത് ഇത് ചെയ്യുമെന്ന് ചോദിക്കണ്ടേ? അവരാണ് അത് അവിടുത്തെ ഓണറാണ്. അപ്പം ഈ നിങ്ങൾ പോക്കൃത്തരം കാണിച്ചാൽ ചോദിക്കേണ്ട അവകാശം അവർക്കുണ്ട്, അധികാരമുണ്ട്.
അത് ദിയെ കൂടെ കൂടെ CCTV നോക്കുമെന്ന്.
അത് നോക്കണമല്ലോ, അത് അവരുടെ ഷോപ്പാണ്. അപ്പം അവിടെ എന്താണ് സംഭവിക്കണേന്നൊരു ഓണർ എന്നുള്ള നിലയിൽ അവർക്ക് നോക്കിയേ പറ്റൂ. ഈ തള്ള എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്?
ഈ 69 ലക്ഷം പോയി എന്ന് പറയുമ്പോൾ എങ്ങനെ ഈ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു? അല്ലെങ്കിൽ ഇത്രയും പണമില്ല, നിങ്ങൾ ഈ പൈസ എടുത്തെന്ന് പറയാനുള്ള അടിസ്ഥാനം എന്താണ്? നിങ്ങളുടെ അക്കൗണ്ട് വഴിയാണോ എല്ലാ ട്രാൻസാക്ഷനും നടന്നിരുന്നത്? നിങ്ങളുടെ അക്കൗണ്ട് വഴിയാണോ?
അക്കൗണ്ട് വഴിയാണ്.
അതിന്റെ കാരണം എന്താണ്?
പിന്നെ കാരണം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ടാക്സ് ഇഷ്യൂ വരുമെന്നാണ്. ഒരുപാട് പേയ്മെൻ്റ് ആകുമ്പോൾ ഞങ്ങളുടെ ഇതിൽ ടാക്സ് ഇഷ്യൂ വരും. ഓൾറെഡി ഓൺലൈൻ വഴിയുള്ള പേയ്മെൻ്റ് എല്ലാം ചേച്ചിയുടെ അക്കൗണ്ടിലാണ് പോകുന്നത്. അപ്പോൾ ഷോപ്പിലെ കസ്റ്റമറിൻ്റെതും കൂടെ ആകുമ്പം ടാക്സ് ഇഷ്യൂ.
അപ്പുറത്ത് നിന്നും കൊണ്ട് അവൾ തോളിലൊക്കെ പിടിക്കുന്നുണ്ട്. അവളോട് മിണ്ടാതിരിക്കാൻ പറ, കുറേ ഒന്നും അധികം പറയണ്ട, കയ്യിൽ നിന്ന് പോകുന്ന പേടിയുണ്ട്.
ഇത് ഒരു
ഇത് ഇവിടെ നോക്കും, ഇവിടെ എക്സ്പ്രഷൻ നോക്കും.
ഞാൻ കണ്ട്.
ആദ്യമായിട്ട് ജോലിക്ക് കയറുമ്പോഴേ ഇവര് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ കയറുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ആരെങ്കിലും വന്ന് ചോദിച്ചു ഇത് ഓഫീസാന്ന് പറയണമെന്ന്, ഈ കടയ്ക്ക് ലൈസൻസ് ഇല്ല, ഓഫീസാണെന്ന് പറയണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഈ ഒരുപാട്
ദിയയുടെ പൈസ മൊത്തം പോയി. എന്നിട്ട് ദിയക്കെതിരെ ഫോൾസ് അലിഗേഷൻസ് കൊണ്ടുവരണം. ലൈസൻസ് ഇല്ല, അതില്ല, മറ്റതില്ല, മറിച്ചല്ല, ഇത് ഓഫീസാണെന്ന് പറയണം.
പറഞ്ഞവരെ പഠിപ്പിച്ച് വെച്ചിട്ട് അവർക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ, അവർക്ക് നല്ലൊരു ക്ലാസ് കിട്ടി.
ഇവരങ്ങ് എന്തൊക്കെയാണ് ക്ലാസ് കിട്ടി.
നേരത്തെ മറ്റു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഈ ജന്മി അടിമ വ്യവസ്ഥയിൽ പോലെയുള്ള രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായിരുന്നു. നിങ്ങളോട് ഏത് രീതിയിലുള്ള സമീപനമാണ് അവർ സ്വീകരിച്ചിരുന്നത്?
ചില മാലകളൊക്കെ കാണുമ്പോഴല്ലേ ഇത് ഏതെങ്കിലും കാട്ടുജാതിയൊക്കെ ഇട്ടോളും അങ്ങനെ പറയാം. ഞാനൊരു SC വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. എനിക്കത് പലപ്പോഴും ഞങ്ങളുടെ എനിക്കത് വിഷമാവുന്നത് വിഷമാവുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ കാറ് കയറ്റുകൊണ്ട് നീ മുക്കൂത്തിയാണോ, അവൻ മുക്കുവനാണോ?
ഓ പിന്നെ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. ഏത് ഹിന്ദു എന്തോ ഒരു വാക്ക് പറഞ്ഞു, വാണാനോ, എനിക്കത് മനസ്സിലായില്ല. അങ്ങനെ ചോദിച്ചു. അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കും. അങ്ങനെ അവര് നന്നായിട്ട് സംസാരിച്ചു.
എന്നിട്ട് തിരിഞ്ഞു നോക്കണം, അവളടുത്ത് കാര്യം പറയാൻ പോയി.
കൃഷ്ണകുമാറിന്റെ വൈഫ് നല്ല മോശമായിട്ടാണ് ഞങ്ങൾ
അടുത്ത കാർഡ് ഇറക്കി, ജാതി കാർഡ്.
പെരുമാറിയത്.
ഇതിനകത്ത് ഇനിയിപ്പോ നിങ്ങളുടെ അടുത്ത മൂവ്മെന്റ് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ നേരത്തെ വിനീതരൊക്കെ മൊഴി മാറ്റണമെന്നൊക്കെ
നല്ല പ്രായമില്ലേ പോയി.
പറഞ്ഞിരുന്നു.
ജോലി ചെയ്ത് ജീവിച്ചൂടെ? ദിയയ്ക്കൊരു ബുട്ടീക്കുണ്ട്, കവടിയാറാണ്, ഓ ബൈ ഓസി എന്ന് പറഞ്ഞിട്ട്. ഓൺലൈനായിട്ടും ഷോപ്പിംഗ് നടക്കുന്നുണ്ട്, നമുക്ക് പർച്ചേസ് ചെയ്യാം, അവിടെ പോയിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പം അവിടുത്തെ 3 ജീവനക്കാരികളാണ് ഇത് മൂന്നെണ്ണം.
ഇത് മൂന്നെണ്ണം.
ഇപ്പോഴത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് ഇതിനിടയിൽ വന്നിട്ടുണ്ട്.
69 ലക്ഷം രൂപ ഒരു ചെറിയ കണക്കേ വന്നിട്ടുള്ളൂ മാത്രം.
അതാ ഓൺലൈനായിട്ട് മാത്രം ക്യാഷ്.
അതിന് 1 കോടിക്ക് പുറത്ത് പോയിട്ടുണ്ട്.
ഇതിപ്പോൾ സംഭവം നമ്മളവിടെ ഷോപ്പിൽ ചെന്ന് പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം ആ കണക്കുകളൊന്നും വന്നിട്ടില്ല.
അല്ല, എന്നിട്ടാണ് എവളുമാരിങ്ങനെ നിന്ന് ഡീസന്റിൽ സംസാരിക്കണത്.
അവർ നന്നായിട്ട് സംസാരിച്ച് കൃഷ്ണകുമാറിന്റെ വൈഫ് നല്ല മോശമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് പെരുമാറിയത്
പിന്നെ അവരിതുവരെ മോശം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. നിനക്ക് മാത്രം മോശം. ഈ പെണ്ണിനും
കൃഷ്ണകുമാറിന്റെ വൈഫിന്റെ മണ്ടയിൽ ഇനി കൊണ്ടുവച്ചിട്ടുണ്ട്.
ഓ ബാക്കി എല്ലാവരുടെ തീർന്നു പറഞ്ഞു.
ഇതിനകത്ത് ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത മൂവ്മെന്റ് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ നേരത്തെ വിനീതരൊക്കെ മൊഴി മാറ്റണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളോട് പോലീസ് എങ്ങനെയാണ് സമീപിച്ചത്?
പറഞ്ഞിരുന്നു. ഞങ്ങൾ
പിന്നെ മോട്ടിച്ചോണ്ട് വന്ന ആൾക്കാരെ ഇനി താലപ്പൊലി വിളക്കൊക്കെ ആയിട്ട് ഇനി ആദരിക്കാം.
എനിക്ക് പറയാനുള്ള ഈ ചാനലുകാരെന്തിനീ ഇങ്ങനെ കള്ളത്തരം കാണിച്ചോരടുത്ത് പോണത്?
എനിക്കറിയാം, അത് തന്നെ കാണുമ്പോഴേ അറിയാം ഒരു കള്ളലെ.
കള്ള മൂന്നെണ്ണം പക്ക കള്ളികള്.
സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ കയറ്റിയത്. വിനിതനെ വിടുന്നത് 7 മണിയൊക്കെയായി. അതുവരെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന പോലീസുകാര് ഒന്ന് എണീക്കും, പിന്നെയും വരും, പിന്നെയും ചായ കുടിക്കും, ഫോൺ വിളിക്കും. പലപ്പോഴും അയാൾ ഇങ്ങനെ ഫോൺ വിളിച്ചോണ്ടേ ഇരിക്കുമായിരുന്നു.
വിനീത, ഇതിനകത്തുള്ള
ഇതിന്റെ പിന്നിലെ പ്രവർത്തിക്കണ അഡ്വക്കേറ്റ് ഉണ്ടല്ലേ, പൊളിയാണ്. ക്ലാസ് എടുക്കാൻ ഒത്തിരി കഷ്ടപ്പെട്ട്.
പക്ഷെ ചീപ്പ് പരിപാടിയായിപ്പോയി ജാതിക്കാരുടെ അടുത്ത്.
ചില ആരോപണങ്ങൾ നിങ്ങളും ഉന്നയിക്കുന്നുണ്ട്, ഈ പറയുന്ന കൃഷ്ണകുമാറും ദിയയും ഉന്നയിക്കുന്നുണ്ട്.
മദ്യത്തിൽ നിന്നോള് വന്ന് കേട്ടാ,
കൃഷ്ണകുമാർ പറയുന്നത് ദിയയുടെ ഏറ്റവും അടുത്ത സഹോദരി, സുഹൃത്തുക്കൾ അവരായിരുന്നു നിങ്ങൾ, എല്ലാത്തിനും ദിയക്കൊപ്പം നിങ്ങളെ കൂട്ടുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഭൂതക്കണ്ണാടിയൊക്കെ വെച്ച്.
അപ്പോൾ അങ്ങനെ
ഒരിക്കലും അല്ല. ദിയയ്ക്ക് പറ്റിയ പ്രശ്നം എന്താണെന്നറിയോ? പാവമല്ലേ, പിള്ളേരല്ലേ, പെൺപിള്ളേരല്ലേ എന്നൊക്കെ വിചാരിച്ച് അതിന് ജോലി കൊടുത്തു. എന്നിട്ട് അവിടെ നിർത്തി. ഇവളുമാരെ മുമ്പും തൂക്കിയിട്ടുണ്ട്, പല കള്ളത്തരങ്ങളും തൂക്കിയിട്ടുണ്ട്, പക്ഷെ അവിടെ നിർത്തി.
എവക്ക് പാവം തോന്നി.
എന്നിട്ട് ഇപ്പൊ സഹോദരിയാണെന്നുള്ള രീതിക്ക് നിർത്തിയതാണെന്ന് അയാൾ പറഞ്ഞ പോലെ ഒരിക്കലുമല്ല.
എവളുമാര് കാണിച്ചതാ പക്ക കള്ളത്തരം കള്ളികള്.
നിങ്ങളെ അന്ധമായി വിശ്വസിച്ചതാണ്, നിങ്ങൾ വിശ്വാസവഞ്ചന കാണിക്കാൻ വഴിയൊരുക്കിയതാണ് പറയുന്നത്. നിങ്ങൾ വിശ്വാസവഞ്ചന കാണിച്ചിട്ടുണ്ടോ?
ഒരിക്കലും അല്ല, ഇല്ല, കാണിച്ചിട്ടില്ല. ഇതൊരിക്കലും അല്ല. ദിയ നമുക്ക് മുന്നേ ജയിക്കാനുള്ള ഒരു ആരോപണം മാത്രമാണ് അവരത്. നമുക്കത്
ഒക്കെ ഉടനെ വീഴും വീഴും വീഴും.
മോഷ്ടിച്ചോണ്ട് നിന്നിട്ട് മോഷ്ടിച്ചവൻ്റെ അടുത്ത് ചോദിക്കുകയാണ് നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം പിന്നെ ഞാൻ മോഷ്ടിച്ചിട്ടുണ്ട്, ഞാൻ 69 ലക്ഷം ഞങ്ങൾ മൂന്നുപേര് ഷെയർ ഇട്ട് എടുത്തെന്നൊക്കെ ഇപ്പം
69ഒന്നും അല്ല, ചെറിയ കണക്കാണ് 69. 1 കോടിയൊക്കെ കഴിഞ്ഞു പോയി.
പക്ഷേ നിങ്ങൾ എന്തുകൊണ്ട് 8,82,000 രൂപ കൊടുത്തു? നിങ്ങളെ കസ്റ്റഡിയിൽ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്നു.
അത് ഞങ്ങളല്ല കൊടുക്കുന്നത്, എൻ്റെ ഹസ്ബൻഡാണ് കൊടുക്കുന്നത്. അതിന് കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയാണെന്ന് എൻ്റെ ഹസ്ബൻഡിന് ഒന്നാമത്തെ കാര്യം അറിയില്ല.
ഹസ്ബൻഡും കൂട്ട്
രണ്ടാമത് ഞങ്ങളെ പൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ലോകത്തിപ്പോൾ സാധാരണ ഞങ്ങളെ പൂട്ടിയിട്ടിരിക്കുന്നത്.
പൂട്ടിയിട്ടിരിക്കുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ലോകത്തിപ്പോൾ സാധാരണക്കാരെല്ലാവരും ചിന്തിക്കുന്നത് അയ്യോ ഇതൊരു പബ്ലിസിറ്റി വേണ്ട, പൈസ കൊടുത്ത ഈ പ്രശ്നം തീരുമെങ്കിൽ തീരട്ടെ എന്ന് തന്നെയാണ് നോർമലായ ഏത് മനുഷ്യ.
ഇത് പൂട്ടിയിടണെന്തിരി റാംജി റാവു സ്പീക്കിംഗ് കൊണ്ടുപോയ കള്ളത്തരം.
തെറ്റ് ഇല്ല. ഇവര് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവര് പൈസ കൊടുക്കണം, വെറുതെ എന്തിനു പൈസ കൊടുക്കണം? അപ്പോഴേ അവർക്ക് പോലീസിനെ സമീപിച്ചുകൂടായിരുന്നോ? ഇവരങ്ങനെ ചെയ്തില്ലല്ലോ.
അങ്ങനെ ആ ഒരു സാഹചര്യം എന്തായിരുന്നു?
നമ്മളെ കൊണ്ടത് സംസാരിപ്പിക്കുന്നേ, നമ്മളങ്ങനെ സംസാരിപ്പിക്കില്ല, ഭീഷണിപ്പെടും.
ആ കുട്ടിയെ വിട്ടു തരത്തില്ലെന്ന് പറഞ്ഞു, വിട്ടു തരത്തില്ലെന്ന് പറഞ്ഞു.
ദിവ്യേനെ വിട്ടു തരത്തില്ല, ദിവ്യ സെക്സ് റാക്കറ്റിലുള്ള ഒരാളാണ്, അതുകൊണ്ട് ദിവ്യേനെ വിട്ടു തരത്തില്ല.
അമ്മേ, എന്തൊക്കെ തള്ളകളീ പറയുന്ന വിളിച്ച്.
അയ്യോ കൊച്ചെ, നീ ഒരു കാര്യം ചെയ്, വേണ്ട അതിന്റെ
ആ സത്യമായിട്ട് തല പിടിച്ച് ഒരയ്ക്കാനാണ് ഇവര് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നുണ്ട്.
എടുക്കുമായിരിക്കും അല്ലേ?
അതായത് ഇവരുടെ അടുത്ത് ചോദിക്കും, ഇത് വലിയ ഇഷ്യൂ ആക്കണ്ട എന്നുള്ള രീതിക്ക് ഇവരുടെ ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. അഹാന, ഇഷാനി എല്ലാവരും ഉണ്ട്. ഇവർ ഈ മൂന്ന് പേരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നുണ്ട്.
അത്
അതിൻ്റെ വീഡിയോ അവർ പുറത്തു വിട്ടു
പുറത്തുവിട്ട് അത് വിളിച്ചപ്പോ വരണത് എങ്ങനെയാണ്? അവരെ ഭർത്താക്കന്മാരോട് കൂടിയാണ് അവര് വരണത്.
വരുന്നത്. എന്നിട്ട് നേരത്തെ അവൾ പറഞ്ഞത്, അതായത് ഭർത്താവിന് നമ്മളെവിടെയാണ് ഇരിക്കുന്നതെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല എന്ന്.
വിളിച്ച ഉടനെ തന്നെ വന്ന് കള്ളത്തര ഇതാണ് പറയണത്.
പക്ഷെ തൂക്കി, കൈയോടെ തൂക്കി. എന്തായാലും കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയി.
We want their bank account and details before
ഇനി ഇതാ അഹാന ചോദ്യം ചോദിക്കുകയാണ്.
അഹാന പൊളിച്ചടക്കി അടുക്കിയിട്ടുണ്ട്.
മൂന്ന് കള്ളികളടുത്തും കൂടെ ചോദ്യം ചോദിക്കുകയാണ്.
നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിൽ ഈ മൂന്നെണ്ണം കൂടെ സംസാരിക്കണ നമ്മൾ കണ്ടതാണേ. അയ്യോ, അവരല്ല ഇവർ കേട്ടോ, ഇവർ വേറെ ആരോ.
ഇത് പാവം, ഇത് പാവം.
മിണ്ടാതിരിക്കുന്നുണ്ടോ, മിണ്ടാതിരിക്കുന്നു. അഹാന പറഞ്ഞു വേണമെങ്കിൽ ഇപ്പൊ പറഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് പകരം പോലീസായിരിക്കും വന്ന് ചോദിക്കുന്നതെന്ന്. അപ്പോഴേ അവർ വീണ് കേട്ടോ. അപ്പോൾ അവർ വായിൽ നിന്നൊരു സംഭവം വീണു. എത്ര നാളായിട്ടാണ് തട്ടിപ്പ് തുടങ്ങിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു
എത്ര നാൾ മുമ്പാണ് ആലോചിച്ചത്? വിനീതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു.
ഓഗസ്റ്റ്.
ഓഗസ്റ്റില്,
ആ മറ്റേ കൊച്ചിനറിയാം, ഓഗസ്റ്റ് തൊട്ടാണ് തുടങ്ങിയത്. അപ്പം 9 മാസമാണ് ദിയ വിചാരിച്ച് വെച്ചിരിക്കുന്നത്.
ഓഗസ്റ്റ്
പക്ഷെ എനിക്ക് തോന്നുന്നു അതിന് മുമ്പൊക്കെ ഇവർ ചില്ലറ ചില്ലറയായിട്ടൊക്കെ എടുത്തിട്ടുണ്ടാവും പല പരിപാടികൾ.
ഓ അതിന് മുന്നേ ഉണ്ട്. ദിയ പറയുന്നുണ്ട് ഇപ്പൊ തന്നെ എനിക്ക് 8 മാസം പൂർത്തിയായി എന്നൊക്കെ ഉള്ള രംഗം പറയുന്നുണ്ട്.
അപ്പം അതിൽ കൂടുതലായിട്ട് തുടങ്ങി കാണും.
ഒരു കുറ്റബോധം തോന്നി, കുറ്റബോധം തോന്നിയോ?
ആ കുറ്റബോധം തോന്നിയായിരുന്നു.
കുറ്റബോധം തോന്നി. പക്ഷെ ഇവരെല്ലാം സമ്മതിക്കുന്നുണ്ട് ഇപ്പം.
പക്ഷെ സമ്മതിക്കുന്നുണ്ട്. ഇവരെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയി. അപ്പം ഇവരെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ പുറത്തു വിടണ്ടേ? ഇവർ നിഷ്കുവാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ടൊരു ട്രാപ്പ് ഉണ്ടാക്കി. അതിലവർ തന്നെ പെട്ടു. ദിയ ഇവരെ കോൾ ചെയ്യുന്ന ഒരു വീഡിയോ കോൾ ചെയ്യുന്നത് ഇവർ വീഡിയോ എടുത്തിട്ട് പബ്ലിഷ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷെ അതിൽ കേട്ടോണേ,
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ഇവർ പാവം പോലെ സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്ന ഇത് വെളിയിൽ വിട്ടതാണല്ലേ ഇത് അവര്
ദിയ നല്ല ഫയർ. നമ്മൾ കാണുന്ന ആൾക്കാർക്ക് വിചാരിക്കൂ ദിയ എന്തോ ദിയാണ് ഇവിടുത്തെ നെഗറ്റീവ് റോളെന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് ഇവർ പുറത്തുവിട്ട സംഭവമാണ്.
വിൽക്കാൻ വേണ്ടിയിട്ട് ഇത് പുറത്ത് വിട്ട സാധനം. അതിലൊന്നുമില്ല.
പക്ഷെ ഇവർ ദിയ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും രൂപ തട്ടിയെടുത്തില്ലേ, നിങ്ങൾ വേണമെങ്കിൽ ഇവർക്കത് ഡിഫെൻഡ് ചെയ്യാം, ഇവർ ചെയ്തിട്ടില്ല എന്ന് പറയാം. പക്ഷെ ഇവർ മിണ്ടാതെ കേട്ട് നിൽക്കണം.
അതൊരു ഷോപ്പ് നടത്തണ ഓണറാകുമ്പോ അത് ചോദിക്കും അവർക്ക്, അത് ദേഷ്യം വരൂലേ പിന്നെ.
ആ ചോദിക്കും.
എനിക്കൊന്നും കേൾക്കാൻ വയ്യ. ഞാൻ സൂയിസൈഡ് ചെയ്യാൻ
വാവ്, സൂയിസൈഡ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു.
എന്ന് പറയാൻ നോക്കിക്കാണ്.
എന്നിട്ടിരുന്ന് തല എറിയുന്നു.
അപ്പോഴും പിന്മാറുമല്ലോ.
ഭീഷണി. എന്തായാലും കൊള്ളാം, മൂന്ന് പെണ്ണുങ്ങൾ. എന്തായാലും അവരെ ഫോട്ടോയൊക്കെ പുറത്തു വിട്ടാൽ നന്നായി, അവർ പുറത്ത് വന്നാൽ നന്നായി.
അത് നല്ലത്.
അല്ലെങ്കിൽ ഇവരിനി വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് അവിടത്തെയും പൈസ മുക്കിയാണ്.
ആ ഓ
എന്തായാലും ഇവര് തങ്കം പോലത്തെ മുഖങ്ങൾ കാണിച്ച നന്നായി. അത് മാറ്റം എനിക്ക് പേടിയാവുന്നു. ഇതിപ്പോൾ സംഭവം വാദി പ്രതിയാവുന്ന ഒരു ഇതായിട്ടാണ് വന്നേക്കുന്നത്. അവർ കൊണ്ടുവന്ന് ആദ്യം കേസ് കൊടുക്കുന്നു, ഇവരുടെ പൈസ പോയി എന്ന് പറഞ്ഞിട്ട്. ഇവർ പിറ്റേ ദിവസം കൊണ്ടുവന്നിട്ട് കൗണ്ടർ കേസ് കൊടുക്കുന്നു, വെറുതെ ജാതിയുടെ പേരും പറഞ്ഞ് അധിക്ഷേപിക്കുന്നു, തട്ടിക്കൊണ്ട് പോയി കെട്ടിയിട്ട് ഭീഷണിപ്പെടുത്തി അത് പറയിപ്പിച്ചു ഇത് പറയിപ്പിച്ചു എന്ന് പറയുന്നു.
കള്ളക്കേസ് കൊടുക്കുന്നു. കള്ളികള് അയ്യേ നാണക്കേട് നാണക്കേട്.
ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല, അമ്മാതിരി നാണം കെടുത്തി. ഒരു വേണ്ട വേണ്ടാന്നും പറഞ്ഞ് അവർക്ക് നഷ്ടപ്പെട്ടു പോയ പൈസ തിരിച്ചു മേടിക്കാനുള്ള ഉദ്ദേശമായിരുന്നു ദിയയ്ക്കും ഫാമിലിക്കും.
അത് സമാധാനമായിട്ട് വിളിച്ച്
സമാധാനമായിട്ട് അത് കൃഷ്ണകുമാർ എന്ത് കാമായിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത് അവരോട്. നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അഹാന വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് അവർക്ക് കുടിക്കുന്ന് പറഞ്ഞിട്ട്.
ആഹാരവും വെള്ളവും കൊണ്ട് സമാധാനത്തോട്
അവരാരും കെട്ടിയിട്ടിട്ടുമില്ല, അവരാരും ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചിട്ടുമില്ല. അവർ ചോദിച്ചപ്പോൾ അവർ കൃത്യമായിട്ട് മിണ്ടാതിരുന്ന് അവർക്കറിയാം അവർ ചെയ്ത കള്ളത്തരമാണെന്ന്.
ഫസ്റ്റ് വിളിച്ച് മടച്ചിട്ട് കെട്ടിയിട്ട് എന്തേരൊക്കെ ചെയ്തെന്ന് പറഞ്ഞാ എന്റെ പൊന്നെ, ഇതൊക്കെ പക്കാ കള്ളത്തരം.
സെക്സ് റാക്കറ്റിലുണ്ടെന്നൊക്കെ പറഞ്ഞു എന്ന്.
കള്ളികളെ നീയൊക്കെ.
ഏറ്റവും ചീപ്പായിട്ടുള്ള പരിപാടിയാണ് ജാതി കാർഡ് എടുത്തിട്ടത്. ഇത് ഏറ്റവും ഞാൻ പറയും തന്തയില്ലായ്മ, അത് എന്നെ കാണിച്ചു വെച്ചത്.
തീ തന്നെ പറയുന്നുണ്ട് ജാതിയുടെ കാര്യം പറയുന്നതിന് അവരെ ഇത് തന്നെ അച്ഛൻ്റെ അമ്മേരെയും കാസ്റ്റാണെന്ന് പറഞ്ഞു.
അമ്മ വേറെ കാസ്റ്റാണ്, അശ്വിൻ വേറെ കാസ്റ്റാണ്. അപ്പൊ ഇവര് ഫാമിലി മൊത്തം
ആ അങ്ങനെ ഒരിക്കലും പറയൂല എന്നാണ് പറയണത്.
ഇത് എത്രയും പോപ്പുലർ ആയതിൻ്റെയും ഫേമസ് ആയതിൻ്റെയും
ഒത്തിരി ഒത്തിരി ഒന്ന് ഉയർന്ന് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ പിന്നിൽ അസൂയ ആണ്
പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നുള്ളതിൻ്റെയൊക്കെ അസൂയാണ് ആ ലാസ്റ്റ് വന്ന ആ സെൻറ്റൻസുകൾ മൊത്തം. അതായത് അവള് ദിയ ഇങ്ങനെ പറഞ്ഞു, ദിയ അങ്ങനെ പറഞ്ഞു, ദിയ എത്രയ്ക്ക് സബ്സ്ക്രൈബർ ഉള്ളതിൻ്റെയും വ്യൂ ഉള്ളതിൻ്റെ അഹങ്കാരമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് വെറും കുശുമ്പാണ്.
മൊത്തം വരുന്നത്.
ദിയയ്ക്ക് ഇഷ്ടം പോലെ അവരുടെ ബിസിനസ് നല്ല സക്സസ് ആയിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് കുറച്ചൊക്കെ പൈസ മുക്കിയാൽ പ്രശ്നമൊന്നുമില്ല, ദിയ തൂക്കത്തിൽ ഇവർ അങ്ങനെയായിരിക്കാം പ്ലാൻ ഇട്ടത്, മനസ്സിലായോ?
കുറച്ചാ ഇത്
ഇത്രയും കുറച്ചൊക്കെ പൈസ മുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല, വരുമ്പോൾ ഒരു 500 1000 ഒക്കെ വെച്ച്. അപ്പോൾ അതിലങ്ങനെ തുടങ്ങി പിന്നെ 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 ആയപ്പോഴത്തേക്കും നമ്മൾ വലിയ പൈസയിൽ പിടിക്കത്തുള്ളൂ.
ഇത്
കസ്റ്റമർ വന്നിട്ട് പേ ചെയ്യാൻ നോക്കുമ്പോൾ ഇവർ അവിടുത്തെ QR code മാറ്റി വേറെ പേ ചെയ്യാനായിട്ട് ഇവരത് വെക്കുന്നുണ്ട്.
ഇട്ടിട്ട് എവരത് എവരത്
പിന്നെ ക്യാഷാണ് കസ്റ്റമർ കൊടുക്കുന്ന സമയത്ത് ഇവർ പുറത്തു പോയാണ് ക്യാഷ് മേടിക്കുന്നത്.
മേടിക്കണം.
അപ്പം ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്.
ഈ QR code അവരത് ഇത് മറച്ച് പിടിക്കുന്നുണ്ട്, ബുക്കിൻ്റെ അടിയിലോട്ട് മറച്ച് പിടിക്കും. എല്ലാം CCTV അല്ലേ അവിടെ ഫുള്ള്.
അത് തന്നെ ഇവരുടെ ഒരു നല്ല ക്വാളിറ്റി നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാന്നുള്ളതാണ്. ഇത്രയും ലക്ഷം രൂപ നഷ്ടമായിട്ടും അവരാദ്യം അത് സെറ്റിൽ ചെയ്യാൻ നോക്കി സമാധാനമായിട്ട്. പിന്നീട് മറ്റവർ, അതായത് തെറ്റ് ചെയ്തവർ തന്നെ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കള്ള കേസ് കൊടുത്തപ്പോഴാണ് ഇവർ പ്രൊവോക്കായത്. ഇവർ അവർക്കെതിരെ മൂവ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
സമാധാനമായിട്ട് സെറ്റിലാക്കാൻ നോക്കിയ 3 പെൺകുട്ടികളല്ലേ, അതിൻ്റെ പേരിലാണ് അവർ. ഈ ദിയ പറയുന്നുണ്ട് ഞങ്ങൾ 4 പെൺകുട്ടികളാണ്, അപ്പം അതിൻ്റെ പേരിൽ അതുകൊണ്ടാണ് ഇത് ഒത്തുതീർപ്പാക്കാനായിട്ട് നോക്കിയത്. പക്ഷേ അവളുമാർ പിന്നെ പോയി ഇതിൻ്റെ പിന്നിൽ കുറേ ആളുകളെയും വെച്ചങ്ങ് കളിച്ച്. ഇനിയെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിർത്തുമ്പോൾ എന്നെ പോലുള്ളവരെ നിർത്തണം. ഞാൻ QR code മാറ്റിയെടുത്ത് പണം അടിച്ചു മാറ്റി ബുക്കിൻ്റെ ഇടയിലോട്ട് ഞാൻ കുത്തി കയറ്റി വെച്ചിട്ട്
ഇതൊക്കെ സ്വർണ്ണമാണ്.
എല്ലാം ഞാൻ അടിച്ചു മാറ്റിയതാണ് തീരെ കടയിൽ നിന്ന്.
നമ്മളങ്ങനെ 69 ലക്ഷം രൂപയൊന്നും മോഷ്ടിച്ചിട്ടില്ല. നമ്മൾ 1 കോടി മാത്രമേ എടുത്തിട്ടുള്ളൂ.
നമ്മൾ 1 കോടിയല്ല, നമ്മൾ 2 കോടി രൂപ മാത്രമേ മോഷ്ടിച്ചിട്ടുള്ളൂ. വെറുതെ പറഞ്ഞു പോയതാണ്. എൻ്റെ കഴുത്തിലും കാതിലും ഒക്കെ കിടക്കണത്.
അതൊക്കെ അപ്പം നമുക്കൊന്നുമില്ല, നമ്മൾ പാവങ്ങളാണ്, നമ്മളൊക്കെ മിഡിൽ ക്ലാസ് ആണ്.
ഇല്ല, എൻ്റെ കാതി കിടക്കണ ഞാൻ അടിച്ചു മാറ്റിയതാണ്.
അതൊക്കെ വരവാണ് ഗൈസ്. നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ 69 ലക്ഷം, നമ്മൾ 1 കോടിയൊക്കെ അതൊക്കെ നമ്മൾ
അത് കുറച്ച് കുറച്ച് ഞാൻ എൻ്റെ ചേട്ടൻ അങ്ങോട്ട് കൊടുത്തു, ചേട്ടൻ്റെ കയ്യിലോട്ട്.
പക്ഷേ അതൊന്നും പറയണ്ട.
അത് പറയണം.
കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് നമ്മളെടുത്ത കമ്മലും മാലയൊക്കെ അവിടെ നിന്ന് മാറ്റണം കേട്ടോ.
അടിച്ചു ആ കമ്മലും
ഇവിടെ പുറത്തുനിന്നൊരു ചേച്ചിയായിട്ടൊരു ബിസിനസ് ചെയ്തതേ ഉള്ളൂ. അല്ലാതെ ദിയക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വേണ്ടി മാത്രം നമ്മൾ അകത്തൂടെ വേറൊരു ബിസിനസ് നടത്തിയതാണ്.
ആ
അതിങ്ങനെ ആവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
പിന്നെ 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 ആണ്ട QR code വെച്ച് 2 കോടി തട്ടി.
അതും ദിയക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്തതാണല്ലോ. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ ഹസ്ബൻഡിൻ്റെ അക്കൗണ്ടിലൊക്കെ ഇട്ട് കൊടുത്തു.
ഹസ്ബൻഡിൻ്റെ അക്കൗണ്ടിലോട്ട് കുറച്ച്, ആ അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ അങ്ങോട്ട് മാറ്റിയൊക്കെ ഇട്ട് കൊടുത്ത് വേറെ വിഷയമൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ടാക്സിൻ്റെ ഒരു വിഷയം വരുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടത്. അല്ലാതെ വേറെ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ദിയാണ് ഞങ്ങൾ അതും ഇതും പറയുന്നത്. ദിയ ഞങ്ങളെ തൂക്കാനൊക്കെ പറയുമായിരുന്നു.
പിന്നെ
അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞങ്ങളിങ്ങനെ പൈസ എടുത്തല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഞങ്ങളെ കെട്ടിയിട്ട് ഗൈസ്
പിന്നെ ആണ്ട ഒരു സിനിമയില്
വായും കൂടെ കൂട്ടിയിട്ട്
വായി വാതാണ്ട ഇങ്ങനെ.
ഇങ്ങനെയാണ് ഞങ്ങളെ അകത്ത് അവിടെ കെട്ടിയിട്ടിരുന്നത്. ആ
എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
Okay guys, bye.